നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. PM ശ്രീയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ ചർച്ചയിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയത്തിൽ ചർച്ചയുണ്ടായിരുന്നു. പക്ഷേ ആ ചർച്ച യാതൊരു രീതിയിലും CPIനെ ഈ ഒരു വിഷയത്തിൽ അനുനയിപ്പിക്കാൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിഷയങ്ങൾ ബാക്കി നിൽക്കുകയാണെന്നും തീരുമാനം പിന്നാലെ അറിയിക്കാമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായിട്ടില്ല എന്നാണ് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു, ഹൃദ്യമായ സംസാരമായിരുന്നു. പക്ഷേ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടായിട്ടില്ല. ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. അതുകൊണ്ട് അടുത്ത ഘട്ടം ഞങ്ങൾ പിന്നാലെ അറിയിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇവിടെയും ഡൽഹിയിലും നേതൃത്വമുണ്ട്. ആവശ്യമായ ആലോചനകൾക്ക് ശേഷം യഥാസമയം എല്ലാം അറിയിക്കാം എന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. PM Shri പദ്ധതിയിലെ അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കാനായി മുഖ്യമന്ത്രിയും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും നടത്തിയ കൂടിക്കാഴ്ച എന്തായാലും ഫലം കണ്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. PM ശ്രീയിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് തന്നെ CPI ഉറച്ചു നിൽക്കുകയാണ്. നിലപാടിൽ യാതൊരു മാറ്റവുമില്ല. മുഖ്യമന്ത്രിയുടെ അനുനയത്തിന് CPI വഴങ്ങിയതുമില്ല. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് CPIയുടെ തീരുമാനമെന്നാണ് വിവരം. സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ തീരുമാനം നടപ്പിലാക്കാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചതായാണ് വിവരം. CPIയുടെ 4 മന്ത്രിമാരും മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും. ചർച്ചയിൽ PM Shri ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രിയും സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ അറിയിച്ചതുപോലെ CPI നേതാക്കൾ, അതായത് മന്ത്രിമാർ, അവർ രാജിവെക്കാൻ തയ്യാറാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ, അത്തരത്തിലൊരു നീക്കമുണ്ടാകുമോ എന്ന ചോദ്യമൊക്കെ ബാക്കിയാവുകയാണ്. തീർച്ചയായിട്ടും ഒരു അനുനയ നീക്കം CPIയെ അനുനയിപ്പിക്കാൻ CPM ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് വിജയിക്കുന്നില്ല എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഇനി എന്താണ് അടുത്ത നടപടികൾ എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ചോദ്യമുയരുന്നത്. ഇന്ത്യൻ ഭരണകൂടത്തിന്റെ വർഗ സ്വഭാവം എന്ത്? കോൺഗ്രസുമായുള്ള ബന്ധം, പാർട്ടി പരിപാടി, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് മാതൃക വേണോ റഷ്യൻ മാതൃക വേണോ, ചൈനയോടുള്ള നിലപാട്, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നീറിപ്പുകഞ്ഞാണ് 1964 CPIയെ അനിവാര്യമായ പിളർപ്പിലേക്ക് എത്തിച്ചതും CPM രൂപം കൊള്ളുന്നത്. CPIയെ റിവിഷനിസ്റ്റുകളെന്നും വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെന്നും CPMകാർ പരിഹസിക്കുന്ന സാഹചര്യം. പുനരേകീകരണത്തെ ആശയം CPI പലപ്പോഴും മുന്നോട്ട് വെച്ചു. പക്ഷേ ഐക്യമതി എന്ന നിലപാടുമായി CPM പിടികൊടുക്കാത്ത സാഹചര്യം. ഭരണകൂടത്തിന്റെ വർഗ സ്വഭാവവും കമ്മ്യൂണിസത്തിലെ വലത് വ്യതിയാനവുമെല്ലാം പിളർപ്പ് കഴിഞ്ഞ് 61-ാം വർഷത്തിലും PM ശ്രീയുടെ പേരിൽ ഇന്നും പ്രസക്തമാണ്. അതൊക്കെ തന്നെയാണ് CPI നേതാക്കൾ ഉന്നയിക്കുന്ന കാതലായ പ്രധാനപ്പെട്ട വിഷയം. വെളിയം ഭാർഗവന്റെയും CK ചന്ദ്രപ്പന്റെയും കാനത്തിന്റെയും ഒന്നും മൂർച്ച വാക്കിലും പ്രവൃത്തിയിലും ഇല്ല എന്ന ആക്ഷേപമാണ് PM Shri വിവാദത്തിൽ സ്വീകരിച്ച നിലപാടിലൂടെ ബിനോയ് വിശ്വം മാറ്റിയെടുക്കുന്നത്. പിണറായിയെ ബിനോയ് കാണുന്നതോടെ മഞ്ഞുരുകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പ്രതീക്ഷ അസ്ഥാനത്തായി. CPM ക്യാമ്പിലൊക്കെ അത്തരത്തിലൊരു പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നു. അനുനയത്തിലേക്ക് വരും, മുഖ്യമന്ത്രിയോട് സംസാരിക്കുമ്പോൾ ഈ വിഷയത്തിൽ CPI അനുകൂലമായ നിലപാട് സ്വീകരിക്കും, PM ശ്രീയിൽ ഒപ്പുവെച്ചതിൽ ഒരു അനുകൂല നിലപാട് CPIയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷ വാനോളം ഉയർന്നതാണ്. പക്ഷേ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിട്ട് പോലും CPI അവരുടെ നിലപാടിൽ നിന്ന് മാറിയിട്ടില്ല, പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. കടുത്ത തീരുമാനങ്ങളിലേക്ക് CPI കടക്കുമെന്ന് CPI നേതാക്കൾ ആരും കരുതിയില്ല. പ്രത്യേകിച്ച് മന്ത്രിമാർ രാജിവെക്കാൻ വരെ തയ്യാറാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, ഞങ്ങളുടെ മന്ത്രിമാരെ പിൻവലിക്കാൻ തയ്യാറാണ് എന്ന് CPI നിലപാട് സ്വീകരിക്കുമ്പോൾ CPM എന്നത് അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കുകയായിരുന്നു. മുക്കാൽ മണിക്കൂറോളം മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ടും നിലപാടിൽ ചാഞ്ചാട്ടമുണ്ടാകാതെ ബിനോയ് വിശ്വം CPI നേതാക്കൾക്കും പ്രവർത്തകർക്കും ഇടയിൽ ഒരു കരുത്തനായ അല്ലെങ്കിൽ ആ ഒരു നിലപാടിൽ ഒരു മാറ്റം ഉണ്ടാകില്ല എന്ന കാര്യം ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടിക്കാഴ്ചയിൽ PM ശ്രീയുടെ ഫണ്ട് പ്രധാനമാണെന്ന് ബിനോയ് വിശ്വത്തെ മുഖ്യമന്ത്രി അറിയിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒപ്പിട്ടെങ്കിലും NEPയിൽ മെല്ലപ്പോക്ക് നടത്താമെന്നും വിഷയം LDFിൽ ചർച്ച ചെയ്യാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ഫണ്ടിനേക്കാൾ പ്രധാനം നയമെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ നിലപാട്. PM ശ്രീയുടെ ഭാഗമാണ് NEP. ദേശീയ തലത്തിൽ തന്നെ CPI നിലപാടെടുത്ത് കഴിഞ്ഞെന്നും പിന്നോട്ട് പോകാനാകില്ലെന്നും ആയിരുന്നു ബിനോയ് മുഖ്യമന്ത്രിയെ അറിയിച്ചത്. 1979 മുഖ്യമന്ത്രി സ്ഥാനം വലിച്ചെറിഞ്ഞാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിക്കാൻ CPI CPM-നൊപ്പം ചേർന്നത്. 47 വർഷത്തെ മുന്നണി ബന്ധത്തിനിടയിൽ പലതവണ ഇരു കക്ഷികളും തമ്മിൽ ആശയപരമായ ഭിന്നതയുണ്ടായി. പൂരം കലക്കൽ, ബ്രൂവറി വിവാദം, സ്പ്രിംഗ്ലർ വിവാദം എന്നിവയൊക്കെയാണ് ഇതിൽ ഏറ്റവും ഒടുവിലത്തേത്. പക്ഷെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും AKG സെന്ററിലേക്ക് ഓടിക്കയറുകയും അതിനുശേഷം അവിടെ നടക്കുന്ന കൂടിക്കാഴ്ച, ചർച്ച അതെല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും നിലപാടുകളൊക്കെ മാറ്റം വരും. അതായത് ഒരു തീരുമാനമാകും, അല്ലെങ്കിൽ ഒരു അനുനയത്തിലേക്ക് നീങ്ങപ്പെടും. അത്തരത്തിലുള്ള പതിവ് കാഴ്ചയിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ചർച്ച. PM ശ്രീയുടെ അവസ്ഥ, PM ശ്രീയുമായി ബന്ധപ്പെട്ട് CPI ഇടഞ്ഞുവെങ്കിലും കഴിഞ്ഞ ദിവസത്തെ ചർച്ചയോടെ ഒരു അനുനയ നീക്കത്തിലേക്ക് എത്തുമെന്ന് കരുതിയെങ്കിലും പക്ഷേ കഴിഞ്ഞ ദിവസം ആ പതിവുകളൊക്കെ തെറ്റി. PM ശ്രീയിൽ CPI സ്വീകരിച്ച നിലപാട് ഇടത് ക്യാമ്പിനെ ഒന്നാകെ നടുക്കിയിരിക്കുകയാണ്, വെട്ടിലാക്കിയിരിക്കുകയാണ്. വർഗീയതയ്ക്കെതിരെ ദേശീയ തലത്തിൽ സ്വീകരിച്ച നിലപാടിനെ എതിർത്ത സർക്കാർ നയത്തെ CPM-ൽ ഒരു വിഭാഗവും അനുകൂലിക്കുന്നില്ല. മനസ്സുകൊണ്ട് അവരുടെ പിന്തുണ കൂടി തങ്ങൾക്കുണ്ടെന്ന് CPI നേതാക്കൾക്ക് അറിയാം. PM ശ്രീയിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ട വിവരം മാധ്യമങ്ങളിലൂടെയാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അറിഞ്ഞത് എന്നതാണ് ഇവിടെ ഏറ്റവും പ്രധാനമായി കാണേണ്ട കാര്യം. മുന്നണിക്കുള്ളിൽ വഞ്ചന നേരിട്ടുവെന്ന പൊതുവികാരം CPI നേതാക്കൾ ഇതോടെ ഉയർത്തുകയും ചെയ്തു. തങ്ങളുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന തീരുമാനത്തിന് മുന്നിൽ CPIക്ക് മറ്റു വഴികളുണ്ടായിരുന്നില്ല. അതിനെ എതിർക്കുക, തങ്ങളുടെ മന്ത്രിമാരെ പിൻവലിക്കുക, അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെയാണ് CPI തന്റേടത്തോടെ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് എന്നതും ഏറ്റവും ശ്രദ്ധേയമായി മാറുകയാണ്. പ്രാദേശിക തലത്തിൽ സീറ്റ് വെച്ചുമാറലുകൾ അടക്കം ചർച്ച ചെയ്യുന്ന സമയത്ത് CPI സ്വീകരിച്ച നിലപാട് മുന്നണിക്കുള്ളിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കടുത്ത നിലപാടിലൂടെ ആശയ വ്യക്തതയുള്ള പാർട്ടിയാണ് CPI എന്ന് ബോധ്യപ്പെടുത്താനാകുമെന്നും പ്രവർത്തകർക്ക് ഊർജ്ജം നൽകാൻ കഴിയുമെന്നാണ് CPIയുടെ നിലവിലെ നിഗമനം.
എന്തായാലും PM Shri വിവാദത്തിൽ ഇടഞ്ഞ CPI മന്ത്രിസഭാ യോഗത്തിൽ വിട്ടുനിൽക്കും. ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പങ്കെടുക്കില്ല. ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ മുഖ്യമന്ത്രി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും അനുനയ നീക്കം പാളിയതോടെയാണ് തീരുമാനം. CPIക്ക് 4 മന്ത്രിമാരാണ് മന്ത്രിസഭയിലുള്ളത്. K Rajan, GR Anil, P Prasad, Chinchu Rani എന്നിവരാണ് CPI മന്ത്രിമാർ. ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ മുക്കാൽ മണിക്കൂറോളമാണ് ബിനോയ് വിശ്വവും മുഖ്യമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച കഴിഞ്ഞ ദിവസം നീണ്ടുനിന്നത്. ഇതിനുശേഷമാണ് CPI മന്ത്രിമാരായ K Rajan, GR Anil, P Prasad എന്നിവർ മുഖ്യമന്ത്രിയെ കണ്ടത്. ഇതിനുശേഷം ഗസ്റ്റ് ഹൌസിലെ ബിനോയ് വിശ്വത്തിന്റെ മുറിയിൽ CPI സംസ്ഥാന സെക്രട്ടേറിയറ്റും കൂടി. ചർച്ചയെ പോസിറ്റീവായിട്ടാണ് കാണുന്നതെന്നാണ് മുഖ്യമന്ത്രിയെ കാണുന്നതിന് മുൻപ് ബിനോയ് വിശ്വം പറഞ്ഞത്. വിഷയത്തിൽ വിട്ടുവീഴ്ച വേണ്ടെന്നും പാർട്ടി നിലപാടിൽ വെള്ളം ചേർക്കരുതെന്നുമാണ് CPI എക്സിക്യൂട്ടീവിൽ ഉയർന്ന പൊതുവികാരം. ഡി രാജയുടെ ഒരു പ്രതികരണം കൂടി നോക്കാം. CPIM തീരുമാനം എന്ത് തന്നെയായാലും CPIക്ക് ഒരു നിലപാടേയുള്ളൂ. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിഷയത്തിൽ ചർച്ച നടത്തി. PM ശ്രീയിലെ NEPയുടെ ഭാഗം അംഗീകരിക്കാനാവില്ല എന്നാണ് ഡി രാജയുടെ പ്രതികരണം. LDF സർക്കാർ CPIയുടെ നിലപാട് മനസ്സിലാക്കണമെന്നും ധാരണാപത്രം മരവിപ്പിക്കണമെന്നും ആവശ്യം അംഗീകരിക്കണമെന്നും ഡി രാജ ആവശ്യപ്പെട്ടു. മന്ത്രിസഭയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കാര്യം പാർട്ടി ചർച്ച ചെയ്ത ശേഷം തീരുമാനിക്കും. തമിഴ്നാട് സർക്കാർ കോടതിയിൽ പോയില്ല, എന്തുകൊണ്ട് kerala പോയില്ല എന്നും അദ്ദേഹം ചോദിച്ചു. എന്തായാലും CPI CPM പോരാട്ടം ഏത് രീതിയിൽ അവസാനിക്കും, നല്ല രീതിയിൽ തന്നെ അവസാനിക്കുമോ, CPIയെ ചേർത്ത് നിർത്താൻ CPMന് സാധിക്കുമോ? ചോദ്യം ശക്തമാവുകയാണ്. വരും ദിവസങ്ങളിലും എന്താണ് നിലപാടുകൾ എന്നൊക്കെ അറിയുവാൻ സാധിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.